ഹലോ, നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കുന്ന ഒരു ദിവസമാണിത്. നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നല്ല ഒരു ജോലി, നല്ല തിരക്കുള്ള ഒരു ദിവസമായിരിക്കും. ഒരു ദിവസമല്ല, നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കുന്നതിന് നമുക്ക് 2 ദിവസത്തെ ജോലിയാണ്. 2 ദിവസം എന്തായാലും നല്ല രീതിയിൽ ഒരു ജോലിയുള്ള ദിവസമാണ്. നെല്ലിക്ക ആദ്യം കഴുകി വൃത്തിയാക്കി ഇതേപോലൊരു പാത്രത്തിലാക്കിയിട്ട് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കും. കഴുകി അതിലെ അഴുക്കൊക്കെ കളഞ്ഞിട്ട് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ കുരു മാറ്റി എടുക്കണം. അതാണ് ആദ്യത്തെ പ്രോസസ്സിങ്. നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കുന്നത് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. നെല്ലിക്ക ലേഹ്യത്തിൻ്റെ പ്രിപ്പറേഷൻ ഫുള്ളും ഞാൻ തന്നെയാണ്. ഇത് അടുപ്പിലാണ് നെല്ലിക്ക ലേഹ്യം റെഡിയാക്കി എടുക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയപ്പോഴത്തേക്ക്, ഫസ്റ്റ് ഞാൻ വീട്ടിൽ നമുക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോഴെല്ലാം ഗ്യാസിലാണ് ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ഫസ്റ്റ് ഞാൻ ഗ്യാസിലാണ് ഇത് സെയിലിന് വേണ്ടി ഉണ്ടാക്കിയത്. അന്ന് ഒരുപാട് സമയം നമ്മളിത് കൂടുതലായിട്ട് കുറച്ച് ഉണ്ടാക്കുമ്പോഴത്തേക്കായാലും ഇത് ഒരുപാട് സമയത്തെ ജോലിയാണ്. അങ്ങനെ വേവിച്ച് ഗ്യാസെല്ലാം തീർന്ന് എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരുപാട് വഴക്കും കേട്ട്, വെറുതെ ഇത് നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കി എൻ്റെ ഗ്യാസ് ഇത്രയും തീർത്തെന്നും പറഞ്ഞു. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ അടുപ്പിനകത്താണ് ഇത് റെഡിയാക്കുന്നത്. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഈ നെല്ലിക്ക ലേഹ്യം റെഡിയാക്കുന്നതിൻ്റെ ഫുൾ പ്രിപ്പറേഷനും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും എനിക്കെന്തെങ്കിലും എൻ്റെ കയ്യിൽ ഇതാണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ നെല്ലിക്ക ലേഹ്യം പ്രിപ്പറേഷനിൽ കൈയൊക്കെ പൊള്ളി, എവിടെയെങ്കിലും കയ്യിൽ എവിടെയെങ്കിലും ഒരു പൊള്ളൽ, ഒരു പ്രാവശ്യത്തെ നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കുമ്പോൾ ഒരു പൊള്ളൽ ഫ്രീ ആയിട്ട് എനിക്ക് കിട്ടാറുണ്ട്. അങ്ങനെ ഇത് അടുപ്പിൽ നമ്മളിത് നെല്ലിക്ക വേവിച്ച് ഒരു നെല്ലിക്ക ഇങ്ങനെ ഒരു വെന്ത പോലെ ആ ഇളവി വരുന്ന ഒരു ഇതാകുമ്പോഴത്തേക്ക് അടുപ്പിൽ നിന്ന് ഇറക്കിയിട്ട് ചൂടാറി കഴിയുമ്പോൾ ഈ കുരു, നെല്ലിക്കയുടെ കുരു എല്ലാം തണ്ട് ഇതേപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കണം. ഇതിപ്പം കുരു മാറ്റി വെച്ച നെല്ലിക്ക. ബാക്കി വീഡിയോ ഒക്കെ ഞാൻ എടുക്കണമെന്ന് പറഞ്ഞ് ക്യാമറ ഓണാക്കി വെച്ച്, പക്ഷേ അതിൽ ഇടയ്ക്കൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇനി നല്ല എൻ്റെ അടുത്ത് പല കസ്റ്റമേഴ്സും ചോദിക്കുന്നുണ്ട്, കസ്റ്റമേഴ്സല്ലാതെ തന്നെ ചോദിക്കുന്നുണ്ട് നെല്ലിക്ക ലേഹ്യത്തിൻ്റെ വീഡിയോ ഒന്ന് ഇടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാനത് കുറച്ച് നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കുന്നത് ഞാൻ അത് നമ്മൾ അടുപ്പിലാകുമ്പോഴത്തേക്ക് പുകയൊക്കെ ആയിട്ട് വീഡിയോ എടുക്കുന്നതിനും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അന്നേരം ഞാനത് ഇങ്ങനെ ഗ്യാസിൽ കുറച്ച് റെഡിയാക്കുന്നതായിട്ടൊരു നല്ല രീതിയിലൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഇതിപ്പം ലേഹ്യമെല്ലാം പിന്നെ ഞാൻ കുപ്പിയിലാക്കി വെച്ച് എല്ലാം റെഡിയാക്കി കഴിഞ്ഞ് പിന്നെ ഞാൻ അതിൻ്റെ ഞാൻ ഇടയ്ക്ക് വീഡിയോ ഇട്ട് അന്നെടുത്ത ഒരു വീഡിയോ ഇത് ലേഹ്യത്തിൻ്റെ എല്ലാമായിട്ട് ഇങ്ങനെ ആക്കി വെച്ച്. ഇനിയിപ്പം അടുത്ത പ്രാവശ്യം ഞാൻ ഇതിന് ലേബലോ സ്റ്റിക്കറോ ഒന്നും ഇറക്കിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാനൊരു പ്രോഡക്റ്റായിട്ട് ഇറക്കുന്ന പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് അത് ഇറക്കിയിട്ടില്ലായിരുന്നു. ഇനിയിപ്പം ഞാനത് ലേബൽ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അന്നേരം അടുത്ത നെല്ലിക്ക ലേഹ്യത്തിൽ ഞാൻ ലേബലൊക്കെ ഒട്ടിച്ചിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെറുതെ നമ്മളുണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്ന ലേഹ്യം അന്നേരം ജസ്റ്റ് ഇങ്ങനെ ചോദിച്ച് ഈ ഹെയർ ഓയിൽ ഇറക്കിയപ്പോഴത്തേക്കാ ആവശ്യപ്പെട്ട അനുസരിച്ച് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തത്. അപ്പോഴീ യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ വന്നപ്പോഴത്തേക്കാ പിന്നെ കാരണം പ്രോഡക്റ്റായിട്ട് ഇറക്കുന്ന ഒരു പ്ലാനിങ് മനസ്സിലില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ സ്റ്റിക്കറിൻ്റെയും കാര്യങ്ങളൊന്നും അങ്ങനെയുള്ള ഇതൊന്നും തയ്യാറെടുപ്പുകളൊന്നും ചെയ്തില്ലായിരുന്നു. ഇനിയിപ്പോൾ അന്നേരം ഞാൻ അടുത്ത പ്രാവശ്യത്തെ നെല്ലിക്ക ലേഹ്യത്തിൽ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് അതൊക്കെ ഒട്ടിച്ചിട്ട് നിങ്ങൾക്കതിൻ്റെ വീഡിയോ ഇടാം. അപ്പോഴും നെല്ലിക്ക ലേഹ്യം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. വാട്സപ്പോ കോളോ ചെയ്താൽ മതി. ഓൺലൈൻ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ഫ്രീ ഡെലിവറിയാണ്, അഡീഷണൽ ഡെലിവറി ചാർജ് ഒന്നുമില്ല. കേരളത്തിനകത്തും പുറത്തും എല്ലായിടത്തും ഡെലിവറി ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇന്നത്തെ ഈ ഒരു ദിവസം ഇങ്ങനെയുള്ള ദിവസങ്ങൾ, ഇതിപ്പോൾ ഒരു ദിവസത്തെ അല്ല, 2-3 ദിവസത്തെ വീഡിയോ ചെറുതായിട്ട് ചെറുതായിട്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ഇനിയും ഇതേപോലെ വീഡിയോകളായിട്ടൊക്കെ ഇനിയും വരുന്നതായിരിക്കും. ഇനി ഞാൻ ഇത് എന്തായാലും നെല്ലിക്ക ലേഹ്യത്തിൻ്റെ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ നല്ല രീതിയിൽ ഞാൻ ഇടുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആയിട്ടും എല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും എന്നും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതേപോലത്തെ വീഡിയോകളുമായിട്ട് വരുന്നത് വരെ okay, bye bye, see you.